അതിന്റെ മോസ്റ്റ് പവർഫുൾ അവസ്ഥയിൽ ആക്ടിവേറ്റ് ചെയ്യപ്പെടുവാൻ കഴിയുന്ന ലോകത്തിലെ ഏക കേന്ദ്രത്തിന്റെ പേരാണ് ക്ഷേത്രം. ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര. അപ്പൊ ഇതാണ് ക്ഷേത്രത്തിന്റെ ശാസ്ത്രം. ഇനി ക്ഷേത്രത്തിന്റെ വിശ്വാസം എന്താ? നമ്മൾ പരമേശ്വരനെ ആരാധിക്കുന്നു. ആരാണ്? ശിവൻ. ചൈതന്യം ശിവം. ശിവം പോയാലോ ശവായി. ചൈതന്യം നഷ്ടപ്പെടുമ്പോൾ നമ്മൾ മരിച്ചു പോകുന്നു. ശിവം നഷ്ടപ്പെട്ടവൻ ശവം. ആ ഭഗവാന്റെ കുടുംബത്തെ ഒന്ന് നോക്കുക. നമ്മുടെ എല്ലാം കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ നമ്മളോട് നമ്മുടെ ആചാര്യന്മാർ പറയും, ഒരു ഫോട്ടോ ഉപയോഗിച്ചിട്ട് ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാം. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഒരു അമ്പത് രൂപ വിലയുള്ള ഒരു ഫോട്ടോ കൊണ്ട് ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാൻ പറ്റുമോ? പറ്റും. നിങ്ങൾ അങ്ങനെയുള്ള ഒരു ഫോട്ടോ, വീട്ടിൽ നിരന്തരമായി കലഹം നടക്കുന്നുവെങ്കിൽ, ഭർത്താവും ഭാര്യയും മക്കളും അച്ഛനും ഒക്കെ തമ്മിൽ പ്രശ്നം നടക്കുന്നുവെങ്കിൽ, നിങ്ങൾ ശിവന്റെ കുടുംബത്തിന്റെ ഒരു ഫോട്ടോ വാങ്ങുക. അത് വീട്ടിന്റെ എല്ലാ ദിവസവും കാണുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി തൂക്കുക. എന്നിട്ട് എല്ലാ ദിവസവും അതിലേക്ക് ഒരു മിനിറ്റെങ്കിലും നോക്കുക. നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ, രണ്ട് മിനിറ്റ് ചിന്തിക്കണം. എന്താണ് ചിന്തിക്കേണ്ടത്? ശിവൻ ഇടതുഭാഗത്ത് ഭാര്യ. കല്യാണത്തിന് മുമ്പ് താലി കെട്ടുന്നതിന് മുമ്പ് സ്ത്രീയുടെ സ്ഥാനം വലതുഭാഗത്ത്. താലി കെട്ടിക്കഴിഞ്ഞാൽ ഹൃദയപക്ഷത്താണ് ഭാര്യ, ഹൃദയത്തോട് ചേർത്താണ്. അതുകൊണ്ട് വാമഭാഗം. എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ ഭാര്യമാരെ ഇടതു നിൽപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ വാമഭാഗം ഹൃദയഭാഗമാണ്. ഇടതുഭാഗത്ത് പാർവതി ദേവി, രണ്ട് ആൺമക്കൾ, അന്നത്തെ അണുകുടുംബ, സുബ്രഹ്മണ്യനും ഗണപതിയും. അച്ഛൻ, അമ്മ, രണ്ടാൺമക്കൾ, കൂടാതെ അഞ്ചു പേര് കൂടി ഈ മുറിയിൽ താമസിക്കുന്നുണ്ട്. ഇവർക്ക് ഒരൊറ്റ മുറി വീടേ ഉള്ളൂ, കൈലാസം. പാറപ്പുറത്താണ് താമസം. ആ വീട്ടിൽ മറ്റഞ്ചു പേരുണ്ട്. ഭഗവാന്റെ കഴുത്തിലൊരു പാമ്പുണ്ട്, ഗണപതിക്ക് ഒരു എലിയുണ്ട്, സുബ്രഹ്മണ്യന് ഒരു മയിലുണ്ട്. പാർവതീദേവിയുടെ വാഹനമായിട്ടൊരു സിംഹമുണ്ട്, പരമേശ്വരന്റെ വാഹനമായിട്ടൊരു കാളയുണ്ട്. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരു എലിയെ കാണുന്ന പാമ്പ് എങ്ങനെ പ്രതികരിക്കും? ഓടിച്ചിട്ട് പിടിച്ച് വിഴുങ്ങിക്കളയും. പക്ഷേ പരമേശ്വരന്റെ കഴുത്തിൽ കിടക്കുന്ന പാമ്പ് ഒരിക്കൽ പോലും ഗണപതിയുടെ എലിയെ തെറ്റായിട്ടൊന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. നിങ്ങൾ പാലക്കാട് ഭാഗത്ത് ചെന്നാൽ കാണാം, മയിലുകളെ കാണാം. മിക്കവാറും മയിലുകൾ കൊത്തിപ്പറക്കുന്നത് പാമ്പിനെ ആയിരിക്കും. പാമ്പിറച്ചിയാണ് മയിലിന് ഏറെ പ്രിയം. പക്ഷേ പരമേശ്വരന്റെ കഴുത്തിൽ കിടക്കുന്ന പാമ്പ് സുബ്രഹ്മണ്യന്റെ മയിലിനെ ഇന്ന് രാവിലെ വരെ പിടിച്ചിട്ടില്ല. ഭഗവാൻ പരമേശ്വരന്റെ വാഹനമായ കാളയുടെ ഇറച്ചിയോടാണ് പാർവതീദേവിയുടെ സിംഹത്തിന് ഏറെ പ്രിയം. പക്ഷേ ഈ സിംഹം ഈ കാളയെ പിടിക്കുന്നില്ല.
ഒരു കുടുംബ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ രണ്ട് കാര്യങ്ങൾ അത്യാവശ്യം. ലവ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, സ്നേഹവും പരസ്പര വിശ്വാസം. ഒരൊറ്റ കുടുംബത്തിൽ കാണാം. നോക്കൂ, എലിയും പാമ്പും ഒരു വീട്ടിന്റെ ഉള്ളിൽ താമസിക്കുന്നുവെങ്കിൽ രണ്ട് മനുഷ്യന്മാർക്ക് താമസിക്കുവാൻ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. ഓരോ ഫോട്ടോസ്, ഓരോ സങ്കല്പങ്ങൾ ഒരായിരം തത്വങ്ങളെ പഠിപ്പിക്കും. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയുടെ മുഖമാണ് ഗണപതിക്ക്. ഏറ്റവും നിസാര ജീവികളൊന്നായ നമ്മളെ ഒരുപാട് ഉപദ്രവിക്കുന്ന ജീവിയാണ് എലി. എങ്ങനെയാണ് ആനയുടെ വലിപ്പമുള്ള ഗണപതി എലിയുടെ പുറത്ത് യാത്ര ചെയ്യുക? എന്ത് വിഡ്ഢിത്തമാണ് ഒരു കോളേജ് കുമാരൻ ചോദിച്ച ചോദ്യം. നോക്കൂ, ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയും ഏറ്റവും നിസാര ജീവികളൊന്നായ എലിയും പരസ്പര പൂരകങ്ങളായി ജീവിക്കുമ്പോൾ മാത്രമേ ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തപ്പെടുകയുള്ളൂ. അമ്മമാർക്കറിയാം, രാത്രിയിൽ നിങ്ങൾ പാലിൽ മോര് ചേർത്ത് വെക്കൂല്ലേ? രാവിലെ അത് എന്താകും? തൈരാകും. ഇതെങ്ങനെയാകുന്നു? പാലും മോരും ചേർത്ത് വെച്ചപ്പോൾ ഇത് രണ്ടുമല്ലാത്ത തൈരെങ്ങനെയുണ്ടായി? നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാത്ത കോടാനുകോടി സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം പാലിൽ നടക്കുമ്പോഴാണ് പാല് തൈരായി മാറുന്നതെങ്കിൽ, ഒരു മണി നെൽവിത്ത് താഴേക്ക് മണ്ണിലേക്കിട്ടാൽ ആകാശത്തിൽ നിന്നൊരു തുള്ളി വെള്ളം അതിന്റെ മുകളിലേക്ക് ഉറ്റുമ്പോൾ അതിൽ നിന്നും പന്തലിച്ചു വരുന്ന ഒരു കതിരുണ്ട്. ആൽമരം എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് ഭൂമിയിൽ പരക്കും. പക്ഷേ പതിനായിരം ആൽമരത്തിന്റെ വിത്തുകളെ നിങ്ങൾക്കൊരു പോക്കറ്റിൽ കൊണ്ടുപോയി നടക്കാം. പതിനായിരക്കണക്കിന് ആൽമരത്തിന്റെ വിത്തുകൾ ഈ പോക്കറ്റിൽ കൊള്ളും. ആ വിത്തിന്റെ ഉള്ളിൽ ഓരോന്നിലും ഓരോ മഹാവൃക്ഷങ്ങളുണ്ട്. പ്രകൃതിയിൽ സൂക്ഷ്മാവസ്ഥയിലാണ് ഇതെല്ലാം ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രകൃതിയിൽ നമുക്ക് വേണ്ടാത്തതായിട്ടൊന്നുമില്ല. ഈശ്വരൻ സൃഷ്ടിച്ചതെല്ലാം പ്രകൃതിയുടെ ആവശ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് മനുഷ്യൻ മാത്രമല്ല പരമാധികാരി. അങ്ങനെ ഒരു ധാരണയുണ്ട്. എന്താണ് രാവിലെ എഴുന്നേറ്റ് ഭൂമിയെ തൊട്ട് വന്ദിക്കാൻ കാരണം? നമ്മുടെ ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഭൂമിയെ ഒന്ന് തൊട്ട് വന്ദിക്കണമെന്നാ. എന്നിട്ടൊരു ശ്ലോകമുണ്ട്: സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഞങ്ങളുടെ നാട്ടിൽ ചൂട് നാൽപ്പത് ഡിഗ്രിയായി, പാലക്കാട് നാൽപ്പത്തൊന്നായി, കൊല്ലത്ത് എത്രയാണ്? മുപ്പത്തെട്ടോ. എരിപിരി കൊള്ളുകയാ മനുഷ്യന്മാരെ. എന്തുകൊണ്ട്? നമ്മുടെ സംസ്കാരത്തിൽ നിന്നും നാം പിറകിലേക്ക് പോയി. കാടിനെ കയറി മനുഷ്യൻ അറ്റാക്ക് ചെയ്ത് കാട്ടിലെ ജീവികളെ നശിപ്പിച്ച് കാട്ടിലെ മരങ്ങൾ മുറിച്ചപ്പോൾ കാട്ടിലെ ജീവികൾ നാട്ടിലേക്ക് വരാൻ തുടങ്ങി വെള്ളം അന്വേഷിച്ചിട്ട്. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് അവന്റെ വീട് നമ്മൾ പോയി നശിപ്പിച്ചതായിരുന്നു.
രാവിലെ എഴുന്നേറ്റ് ഭൂമിയെ തൊട്ട് വന്ദിക്കുമ്പോൾ ഒരു ഹിന്ദു പറയുന്ന ഒരു ആപ്തവാക്യമാണ്, സമുദ്രത്തെ വസ്ത്രമാക്കിയവളെ, പർവ്വതങ്ങളെ സ്തനമായി ധരിച്ചവളെ. അമ്മയുടെ സ്തനത്തിൽ നിന്നാണ് കുഞ്ഞിന് ശുദ്ധമായ മുലപ്പാൽ കൊടുക്കുന്നത്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് സഹ്യന്റെ സാനുക്കളിൽ നിന്നാണ്. പർവ്വത സ്തനമണ്ഡലേ, ഭൂമിയിലെ മുഴുവൻ നദികളും ഈ മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. വിഷ്ണുപത്നി നമസ്തുഭ്യം, വിഷ്ണുവിന്റെ പത്നിയായ ഭൂമി ദേവി നിനക്കെന്റെ നമസ്കാരം. പാദസ്പർശം ക്ഷമസ്വമേ, അമ്മേ എന്റെ പാദസ്പർശം ക്ഷമിച്ചാലും. രാവിലെ എഴുന്നേറ്റ് ഭൂമിയെ തൊട്ട് വന്ദിച്ച് ഭൂമിയോട് മാപ്പ് പറയുന്ന ഒരു സംസ്കാരത്തിന്റെ പേരാണ് സനാതനധർമ്മം അഥവാ ഹിന്ദുത്വം എന്നറിയണം. നമുക്കൊന്ന് വന്ദിക്കാം. കണ്ടു കരുതി ആരാധിച്ചപ്പോൾ നമ്മുടെ വിദേശീയരൊക്കെ നമ്മളെ കളിയാക്കി. ഇനി നിങ്ങൾ അമേരിക്കയിൽ ചെന്നിട്ട് അവരുടെ ബസ്സുകളിൽ അവരുടെ തീവണ്ടികളിൽ എഴുതി വെച്ചിട്ടുണ്ട്, പ്രൊട്ടക്ട് മദർലാൻഡ്, മാതൃഭൂമിയെ രക്ഷിക്കുക. ഈ ഭൂമിയെ അമ്മയായി കാണുന്ന ഒരു സംസ്കാരത്തിന്റെ ഉടമകളാണ് നമ്മൾ ഹിന്ദുക്കൾ. വെള്ളം കിട്ടാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ സാധ്യമല്ലാത്തത് കൊണ്ട് വെള്ളം കിട്ടുന്ന സകല സ്രോതസ്സുകളെയും ഹിന്ദുക്കൾ അമ്മയായി കണ്ടു. കടലിനെ കടലമ്മ എന്ന് വിളിച്ചു, ഗംഗയെ ഗംഗാ മാതാവ് എന്ന് വിളിച്ചു. നാം ജനിച്ചതും ജീവിക്കുന്നതും മരിച്ചാൽ ചേരുന്നതും ഈ മണ്ണിലായതുകൊണ്ട് ഈ മണ്ണിനെ മഞ്ഞും മലയും മരുഭൂമിയും നിറഞ്ഞ വെറുമൊരു കരയായി ഭാരതം കണ്ടില്ല. മാതാഭൂമി പുത്രോഹം പൃഥിവ്യ, ഈ മണ്ണിന്റെ അമ്മയാണ്, ഞാൻ ഈ മണ്ണിന്റെ മകനാണ് എന്ന് ഭാരതം നമ്മെ പഠിപ്പിച്ചു. പക്ഷെ നമുക്ക് മറ്റൊരമ്മയുണ്ട്, വളരെ വിവാദമായ ഒരമ്മ, അത് പശുവാണല്ലേ. പശു നിന്റെ അമ്മയാണെങ്കിൽ മൂരി നിന്റെ അച്ഛനാണോ എന്നൊരു ചോദ്യങ്ങളൊക്കെ ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടായി. നോക്കൂ, അമ്മയുടെ മുലപ്പാലിനൊപ്പം നാല് വയസ്സുള്ള കുട്ടിയുടെ, നാല് വയസ്സിന് ചുവട്ടിലുള്ള കുട്ടിയുടെ വയറ്റിൽ ദഹിക്കുന്ന ഏക പാൽ അത് പശുവിൻ്റെത് മാത്രമാണ്. അതുകൊണ്ട് പശുവിനെ നാം വിളിച്ചു ഗോക്കൾ. ആ ഗോക്കളെ പരിപാലിച്ച ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മൾ വിളിച്ചു ഗോപാലൻ. ഗോക്കളെ പരിപാലിച്ച കൃഷ്ണനെ നമ്മൾ വിളിച്ചു ഗോപാലകൃഷ്ണൻ. പശു ഇല്ലാത്ത ഭഗവാന്റെ ഫോട്ടോ കാണാൻ പറ്റുമോ? പറ്റില്ല. കാട്ടുകോഴിയുണ്ട്, നാട്ടിലും കോഴിയുണ്ട്, പക്ഷെ കാട്ടു പശുവില്ല. പശു എന്നും മനുഷ്യ സമൂഹത്തിനൊപ്പമാണ് ജീവിച്ചത്. അതുകൊണ്ട് ഭാരതം പറഞ്ഞു ഗോക്കൾ മാതാക്കളാണ്, അതിനെ കൊല്ലരുതേ. അല്ലാതെ മാംസാഹാരത്തിനൊന്നും ഹിന്ദുക്കളെതിരല്ല. ക്ഷത്രിയന് മാംസാവാ, യുദ്ധഭൂമിയിൽ പോകുന്നതിന് മാംസമൊക്കെ വിധിച്ചിട്ടുണ്ട്. അത് പിന്നീട് മറ്റൊരു ശാസ്ത്രമാണത്. ഇവിടെയാണ് അമ്മയായി കണ്ടു കരുതി ആരാധിക്കുക. ആരാധനയ്ക്കുള്ള പ്രത്യേകത എന്താ? സ്നേഹിക്കുന്നതിനെ മനുഷ്യൻ സ്വന്തമാക്കാൻ ശ്രമിക്കും, വെറുക്കുന്നതിനെ ഇല്ലായ്മ ചെയ്തു കളയും. എന്നാൽ ആരാധിക്കുന്നതിനെ സംരക്ഷിക്കും.
ഹിന്ദുവിനോട് പറഞ്ഞു, നിങ്ങളുടെ ഗ്രാമത്തിൽ ഒരു ക്ഷേത്രമുണ്ടെങ്കിൽ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ഒരേക്കർ ഭൂമിയിലെങ്കിലും ഒരു കാവുണ്ടാവണം. ആ കാവിന് നമ്മളൊരു പേര് കൊടുത്തു, സർപ്പക്കാവ്. എന്റെ ഗ്രാമത്തിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ അകലെ ഒരു സർപ്പക്കാവുണ്ട്. ഈ സർപ്പക്കാവ് രണ്ടര ഏക്കർ ഭൂമിയിലാണ്. അവിടെ ഏകദേശം മൂവായിരത്തിൽ പരം മരങ്ങൾ അങ്ങനെ ഇടതൂർന്നിരിക്കുകയാണ്. പാമ്പുകളുടെ സ്വൈരവിഹാര കേന്ദ്രം. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ അവിടെ ആരാധനയുള്ളൂ. ഒരു കൊല്ലത്തിൽ ഒരിക്കലേ നമ്മളങ്ങോട്ട് പോകേണ്ടതുള്ളൂ. അവിടെ അങ്ങനെ ഒരു കാവുള്ളത് കൊണ്ട് ആ ഏരിയയിലെ ഒരു കിണറും വറ്റിയിട്ടില്ല. ശുദ്ധജലം, പനിനീര് പോലെ ശുദ്ധമായ വെള്ളം, ശുദ്ധജലം ലഭിക്കുന്നു. രോഗാണുക്കൾ വളരെ കുറയുന്നു. അന്തരീക്ഷത്തിൽ ഏറ്റവും നല്ല ഓക്സിജൻ ലഭിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം മരങ്ങളുടെ വൈവിധ്യ ലോകത്തിന്റെ പേരാണ് കാവ്. നമ്മുടെ ആചാര്യന്മാരായ ഹിന്ദു ആചാര്യന്മാര് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാ, ഒരു ഗ്രാമത്തിലൊരു കാവ്. ഒരു കാവ് ആ ഗ്രാമത്തിലുണ്ടെങ്കിൽ ആ ഗ്രാമത്തിൽ ചൂടുണ്ടാവില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്ര ചൂട് കൂടിയത്? നമ്മൾ ഹിന്ദുക്കളാണ്, പക്ഷെ നമ്മുടെ ആചാരങ്ങളിൽ നിന്ന് നമ്മൾ പിറകിലേക്ക് പോയി. പത്ത് കിണറിന് സമം ഒരു കുളം, പത്ത് കുളത്തിന് സമം ഒരു തടാകം, പത്ത് തടാകത്തിന് സമം ഒരു നദി, പത്ത് നദിക്ക് സമം ഒരു പുത്രൻ, പത്ത് മക്കൾക്ക് സമം ഒരു വൃക്ഷം. ഇതായിരുന്നു നമ്മളെ പഠിപ്പിച്ചത്. ഒരു മരമെന്ന് പറയുന്നത് പത്ത് മക്കൾക്ക് സമമാണെന്ന് പഠിപ്പിച്ചൊരു സംസ്കാരമാണ് നമ്മുടെ സംസ്കാരം. ഓരോ വിഷയത്തിലും കൃത്യമായ കാഴ്ചപ്പാട് ലോകത്തിന് കൊടുത്തൊരു സംസ്കാരമാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി മുന്നൂറ് വർഷക്കാലം പലരും പലരും നമ്മുടെ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ നോക്കി. അവരെല്ലാം ഇല്ലാതായി, ഹിന്ദുക്കൾക്കൊന്നും പറ്റിയിട്ടില്ല. ആയിരം കൊല്ലം മുമ്പ് പരസ്പരം കണ്ടപ്പോൾ ഹിന്ദുക്കൾ പറഞ്ഞു നമസ്തേ. നിങ്ങളിത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് വിളിച്ചു നോക്കൂ, ഈ പോലീസുകാരൻ പറയും നമസ്കാരം പോലീസ് സ്റ്റേഷൻ എന്ന്. കന്യാകുമാരി ദേവി തപസ് ചെയ്തത് കൈലാസനാഥനെയാണ്. ഈ തൊട്ടടുത്ത പത്തനംതിട്ടയിൽ ഒരു സ്ഥലമുണ്ട്, സീതത്തോട്. സീതാദേവി ഈ തോട്ടിലാണ് കുളിച്ചത് എന്ന് പറയുമ്പോൾ വയനാട്ടുകാർ പറയുന്നു അവിടെ ഒരു പാണ്ഡവൻ പാറയുണ്ട്, പാണ്ഡവന്മാർ അഞ്ചു പേരിരുന്നത് ഈ പാറയുടെ മുകളിലാണ്. കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ദക്ഷന്റെ മഹായാഗം നടന്നത് ഇവിടെയാണെന്ന് കൊട്ടിയൂരുകാർ പറയുമ്പോ അങ്ങ് ഹരിദ്വാരുകാർ പറയുന്നു അത് ഇവിടെയാണ് നടന്നത്. അയോധ്യയിൽ ജനിച്ച ശ്രീരാമചന്ദ്ര മഹാദേവൻ അനുജന്റെയും ഭാര്യയുടെയും കൂടെ ഈ ഭാരതം മുഴുവൻ സഞ്ചരിച്ച് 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 കേരളത്തിൽ പത്തനംതിട്ടയിലും വന്നു എന്ന് പറയുമ്പോൾ എത്ര പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ രാഷ്ട്രമേകമായിരുന്നു. മഹാഭാരതത്തിലെ ധൃതരാഷ്ട്രരുടെ ഭാര്യയുടെ പേര് ഗാന്ധാരിയാണ്. ഗാന്ധാരിയുടെ രാജ്യത്തിന്റെ പേര് ഇന്ന് അഫ്ഗാനിസ്ഥാൻ, താലിബാൻ, ഒസാമ ബിൻ ലാദന്റെ നാടാ.
അതിൻ്റെ പേര് ഗാന്ധാരം എന്നായിരുന്നു. പഞ്ചപാണ്ഡവന്മാരുടെ ഭാര്യ ദ്രൗപദിയുടെ നാടിന്റെ പേരാണ്, പാഞ്ചാലിയുടെ നാടിന്റെ പേരാണ് പാഞ്ചാലം. ഇന്നത്തെ അതിന്റെ പേര് പാകിസ്ഥാനം എന്നാ. അതുകൊണ്ടാണ് കവി പറഞ്ഞത്, മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം, മറഞ്ഞു മഹോദാര ബ്രഹ്മപ്രദേശം, മുറിഞ്ഞറ്റു വീണു മനോരമ്യ ലങ്ക, മഹാദേവി നിൻ കാലിലെ പൊൻചിലങ്ക എന്ന്. രാവണന്റെ സാമ്രാജ്യ ലങ്ക. സത്യത്തിൽ രാവണന്റെ രാജ്യമായിരുന്നില്ല ലങ്ക, കുബേരന്റെ സാമ്രാജ്യം. കുബേരൻ വൈശ്രവണനെ ആട്ടിയോടിച്ചിട്ടാണ് അത് രാവണൻ പിടിച്ചടക്കിയത്. അന്ന് സ്വന്തമായിട്ട് വിമാനമുള്ള ആളായിരുന്നു ആര്? കുബേരൻ. അദ്ദേഹത്തിന്റെ വിമാനത്തിന്റെ പേര് നമുക്കറിയില്ലേ? പുഷ്പക വിമാനം. നോക്കൂ, ക്ഷേത്രം എന്ന വാക്കിന്റെ അർത്ഥം നാം ചിന്തിച്ചു. ക്ഷയത്തിൽ നിന്നും എന്നെ രക്ഷിക്കുന്നത് ക്ഷേത്രം. ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ ദ്യോതനാഥ് ദൈവ, എന്നെ പ്രകാശിപ്പിക്കുന്നത്. എന്റെ വിജയങ്ങൾക്ക് കാരണം ഞാനാണ്. പത്താം തരത്തിൽ എ പ്ലസ് കിട്ടണമെന്ന് ഒരു കുട്ടി ആഗ്രഹിക്കാതെ കുട്ടിക്ക് എ പ്ലസ് കൊടുക്കുവാൻ ഒരച്ഛനും അമ്മയ്ക്കും അധ്യാപകനും സാധ്യമല്ല. പുതിയ വിദ്യാഭ്യാസ നയത്തിലല്ല ഞാൻ പറയുന്നത്, പഠിച്ചാൽ. ഈ എസ് എസ് എൽ സിക്ക് എ പ്ലസ് കിട്ടി എന്ന് കരുതിയിട്ട് അത് ഒരു I A S പരീക്ഷ കടക്കുവാനുള്ള കടമ്പയല്ല. നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ പഠനത്തിൽ ശ്രദ്ധിക്കുന്നുവോ അത്രമാത്രം ആ കുട്ടിക്ക് ഉയരുവാൻ കഴിയുന്നു. അധ്യാപകനും മാതാപിതാക്കൾക്കും സർക്കാരിനുമെല്ലാം ഈ കുഞ്ഞിനെ സഹായിക്കാനേ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ ഉള്ളിൽ പ്രകാശം ജ്വലിക്കണം, അതാണ് എൻ്റെ ദൈവങ്ങൾ. നോക്കൂ, നാം ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നു. എവിടെയാ ഭഗവാൻ ജനിച്ചത്? കാരാഗ്രഹത്തിൽ. അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടില്ല. ജനിച്ചുടൻ അച്ഛനായ വസുദേവൻ ഒരു കൂട്ടയിൽ ചുമന്ന് യമുനാ നദി കടന്ന് നന്ദനോദ്യാനത്തിലെത്തിച്ചു. യശോദ പ്രസവിച്ച കുഞ്ഞിനെ അങ്ങോട്ടെടുത്തു, ഈ കുഞ്ഞിനെ ഇവിടെ വെച്ചു. ആറ് മാസം പ്രായമുള്ള കുഞ്ഞിനെ മുല കൊടുത്തു കൊല്ലുവാൻ വേണ്ടി പൂതന വന്നു. ഭഗവാൻ അവളെ മുല കുടിച്ചു കൊന്നുകളഞ്ഞു. ഒടുവിൽ വേടന്റെ അമ്പേറ്റ് ശരീരം ഉപേക്ഷിക്കുന്നത് വരെ സംഭവ ബഹുലമായ ശ്രീകൃഷ്ണന്റെ ജീവിതത്തിൽ തൻ്റെ മക്കൾ തമ്മിലടിച്ച് മരിക്കുന്നത് പോലും ഭഗവാന് കണ്ടു നിൽക്കേണ്ടി വന്നു. അപ്പൊ ഒരു ചോദ്യമുണ്ട്, സ്വന്തം മക്കളെ രക്ഷിക്കാൻ പറ്റാത്ത ശ്രീകൃഷ്ണന് നമ്മളെ രക്ഷിക്കാൻ പറ്റുമോ? നോക്കൂ, മരണത്തെ തടുക്കുവാൻ ബ്രഹ്മാവിനും സാധ്യമല്ല. ബ്രഹ്മാവിനും സാധ്യമല്ല. കാരണം ബ്രഹ്മാവും മരിക്കും. നമ്മുടെ ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം പുൽക്കൊടി മുതൽ ബ്രഹ്മാവിന് വരെ മരണമുണ്ട്. പക്ഷെ ബ്രഹ്മാവിന്റെ മരണത്തിന്റെ കാലഘട്ടമാണ് കൽപ്പം. കേട്ടിട്ടില്ലേ നമ്മള്? മരിക്കാത്തത് ഒന്നുണ്ടെങ്കിൽ അത് ഈശ്വരനാണ്. അതുകൊണ്ട് അതൊരിക്കലും ജനിച്ചതുമല്ല. സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ അത് മരിച്ചിരിക്കും. അതുകൊണ്ടാണ് ഗീതയിൽ ഭഗവാൻ പറയുന്നു അർജുനോട്, ജാതസ്യ ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് പരിഹാരാർത്ഥേ നത്വം ശോചിതുമർഹസി എന്ന്. ജനിച്ചാൽ മരണം നിശ്ചയമാണ് അർജുന, മരിച്ചാൽ കയ്യിലിരിപ്പ് പോലെ ജന്മവും കിട്ടും. നിർവാഹമില്ലാത്ത ഈ കാര്യത്തിൽ നീ എന്തിനു ദുഃഖിക്കുന്നു? അതുകൊണ്ട് ത്രിമൂർത്തികളും മരിക്കും. എന്നാൽ ഒരിക്കലും മരിക്കാത്തത് ഈശ്വരനാണ്. ഈശ്വരന് അമ്പലങ്ങളില്ല.
ഈശ്വരന് രൂപമില്ല, ഈശ്വരന് ഭജനയില്ല. ഇതാണ് വേദാന്തം. അതുകൊണ്ട് എല്ലാവരും വേദാന്തികളാവില്ല. ഒരു സമൂഹത്തിൽ പതിനായിരം ആളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലക്ഷം ആളുണ്ടെങ്കിൽ ഒരാളൊക്കെ ആയിരിക്കും വേദാന്തി. എന്താണ് വേദാന്തി? ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നാല് കൈകളിലേക്ക് നോക്കുക. ഒന്നാമത്തെ കയ്യിൽ ശംഖ്, രണ്ടാമത്തെ കയ്യിൽ ചക്രം, മൂന്നാമത്തെ കയ്യിൽ ഗദ, നാലാമത്തെ കയ്യിൽ താമര. എന്താണ് ശംഖ്? ശംഖൊരു ജലജീവിയാണ്, കടൽ കാണാം. ഈ ശംഖിൽ നിന്ന് ശരീരത്തെ വേർപെടുത്തി ശരീരബോധത്തെ ഉപേക്ഷിച്ച ശംഖൂതിയപ്പോൾ അതിൽ നിന്ന് ഓംകാരം പുറത്തേക്ക് വന്നു. അപ്പൊ ശംഖ് വേദാന്തമാണ്, അറിവിന്റെ പരമമായ അവസ്ഥയെ കാണിക്കുന്നതാണ് വേദാന്തം. അങ്ങനെയുള്ള വേദാന്തികളാണ് ചിദാനന്ദപുരി സ്വാമികളെ പോലെയുള്ള ഋഷിവര്യന്മാർ വേദാന്തികളാണ്. അറിവിന്റെ ഏറ്റവും വലിയ തലത്തിലെത്തിയ ശങ്കരാചാര്യ സ്വാമികളെ പോലെ, വിവേകാനന്ദനെ പോലെ, സ്വാമിജിയെ പോലെ, ഇന്ന് ചിദാനന്ദപുരി സ്വാമികളെ പോലെയുള്ള ഈ മഹാത്മാക്കളെ എല്ലാമാണ് നാം വേദാന്തികൾ എന്ന് പറയുന്നത്. ആ വേദാന്തം എന്ന് പറയുന്നത് ശംഖാണ് അതിന്റെ പ്രതീകം. രണ്ടാമത്തെ കൈയിലുള്ളത് ചക്രമാണ്. ഈ ചക്രം നിരന്തരം കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ എപ്പോഴും നമ്മുടെ ഹൃദയം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ശ്വാസം എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഉറക്കത്തിലും ഇതൊന്നും വിശ്രമിക്കുന്നില്ല. അപ്പൊ നിരന്തരമായ ചലനമാണ് ഈ പ്രകൃതിയുടെ ഭാവം. മാത്രമല്ല, ഭഗവാന്റെ കയ്യിൽ കിടക്കുന്ന ഈ ചക്രത്തെ അസ്ത്രം എന്ന് പറയും. അസ്ത്രം എന്നാൽ നമുക്ക് ദൂരെ നിന്നും ഉപയോഗിക്കുവാൻ കഴിയുന്ന ആയുധത്തിന്റെ പേരാണ് അസ്ത്രം. അടുത്തു നിന്ന് ഉപയോഗിക്കുന്നതാണ് ശസ്ത്രം എന്നറിയപ്പെടുന്നത്. തച്ചുടക്കുക. പ്രിയമുള്ളവരുടെ, നമ്മുടെ ജീവിതത്തിൽ ദിവസവും പക പല പല പ്രതിസന്ധികൾ ഉണ്ടാവും. ഈ പ്രതിസന്ധികൾ പ്രവർത്തിക്കുന്നത് മക്കളുടെ തെറ്റായ ജീവിതവുമായി ബന്ധപ്പെട്ടായിരിക്കാം, നമ്മുടെ ശരീരത്തിന് വരുന്ന രോഗങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കാം, നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കാം, പരീക്ഷയിൽ തോറ്റതാവാം. ഇങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ ദൈനംദിനം നമ്മുടെ എല്ലാം ജീവിതത്തിൽ വരുന്നുണ്ട്. പ്രശ്നങ്ങളില്ലാത്തൊരു ലോകത്തെ ഒരിക്കലും ഉണ്ടാക്കിയെടുക്കുവാൻ സാധ്യമല്ല. അപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കെ ലോകത്ത് രണ്ട് യുദ്ധങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നര കൊല്ലം മുമ്പ് തുടങ്ങിയ റഷ്യ ഉക്രൈൻ യുദ്ധം തീർന്നിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മാസം മുമ്പ് തുടങ്ങിയ ഹമാസ് ഇസ്രായേൽ യുദ്ധം ഒരു പത്ത് നാൽപ്പതിനായിരം ആളുകൾ മരിച്ചു. യുദ്ധത്തെ ഒരു കാലത്ത് ഒഴിവാക്കാൻ കഴിയില്ല. ചില ആളുകൾ ചോദിക്കും, അർജുനന് ഉപദേശം കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ദുര്യോധന് കൊടുത്താൽ പോരായിരുന്നോ? ഈ ശ്രീകൃഷ്ണൻ ഉപദേശം അർജുനന് കൊടുക്കുന്നതിന് പകരം ദുര്യോധന് കൊടുത്തിരുന്നുവെങ്കിൽ ഈ കുരുക്ഷേത്ര യുദ്ധം തന്നെ ഒഴിവാക്കിക്കൂടായിരുന്നു എന്ന് ചോദിക്കും. നോക്കൂ, ഒസാമ ബിൻ ലാദനെ നിങ്ങൾക്ക് തിരുത്താൻ കഴിയില്ല. ലോകത്തിൽ രാമനുണ്ടെങ്കിൽ രാവണനുണ്ടാവും, കൃഷ്ണനുണ്ടെങ്കിൽ കംസനുണ്ടാവും. കംസൻ ആരാ? കൃഷ്ണന്റെ അമ്മാവൻ. ഭഗവാന്റെ ഏഴ് സഹോദരങ്ങളെ ആരാ കൊന്നത്? ഈ പറയുന്ന അമ്മാവൻ തന്നെയായിരുന്നു. അപ്പൊ ലോകത്ത് ദേവനുണ്ടെങ്കിൽ അസുരനുണ്ടാവും, നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ടാവും.